Praise the Lord. Tent Holy Spirit ശുശ്രൂഷകളിലേക്ക് വളരെ ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്ന ദൈവവചന ഭാഗം സങ്കീർത്തനങ്ങളുടെ പുസ്തകം 45-ാമത്തെ സങ്കീർത്തനം 7-ാമത്തെ വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: അതുകൊണ്ട് ദൈവം നിന്റെ ദൈവം തന്നെ നിന്റെ കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യും. കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രവാചക സങ്കീർത്തനമാണ് 45-ാമത്തെ സങ്കീർത്തനം. പ്രധാനമായിട്ടും ക്രൈസ്തവർ അവരുടെ വിവാഹവേദികളിൽ വായിച്ച് വധൂവരന്മാരെ ആശീർവദിക്കേണ്ടതിന് ഉപയോഗിക്കുന്ന ഒരു സങ്കീർത്തനമാണ് 45-ാമത്തെ സങ്കീർത്തനം. അതിനേക്കാൾ ഉപരി അതൊരു വിവാഹ ശുശ്രൂഷയിൽ വായിക്കേണ്ടുന്നത് എന്നതിനേക്കാൾ ഉപരി അത് കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രവാചക സങ്കീർത്തനമായിട്ടാണ് 45-ാമത്തെ സങ്കീർത്തനത്തെ പരിഗണിച്ചിരിക്കുന്നത്. ഈ സങ്കീർത്തനത്തിൻ്റെ പ്രമേയമെന്ന് പറയുന്നത് ഏറ്റവും അധികം കർത്താവായ യേശുക്രിസ്തു ആദരിക്കപ്പെടുന്നവനാണ്, ആദരിക്കപ്പെടാൻ പോകുന്നവനാണ് എന്നുള്ള ആശയത്തെയാണ് സങ്കീർത്തനം 45 മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ യേശുക്രിസ്തുവിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഏറ്റവും ശക്തമായിരിക്കുന്ന വാക്യം ഇതാണ്: ദൈവം നിന്റെ ദൈവം തന്നെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യും. യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, നിന്റെ ദൈവം നിന്നെ കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുകയാണ്. വിശുദ്ധ വേദപുസ്തകം നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് 9 തരത്തിലുള്ള അഭിഷേകത്തെ, 9 വിധത്തിലുള്ള അഭിഷേകത്തെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതിൽ ഒരെണ്ണമാണ് ആനന്ദ തൈലത്താലുള്ള അഭിഷേകം. ആർക്കാണ് ഈ ആനന്ദ തൈലത്താലുള്ള അഭിഷേകം ലഭിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് പറയുന്നൊരു വാക്കുണ്ട്: വിഷണ്ണ മനസ്സുള്ളവർക്ക്, ദുഃഖിതർക്ക്, സങ്കടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നവർക്കാണ് ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം ആവശ്യമായിരിക്കുന്നത്. എന്നാൽ സങ്കീർത്തന കർത്താവ് ഇവിടെ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, നിന്റെ ദൈവം നിന്നെ കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുകയാണ്. യേശുക്രിസ്തുവിന് ഒരു ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ആവശ്യം എന്താണ്? യെശയ്യാവിൻ്റെ അഭിപ്രായത്തിൽ അത് ദുഃഖിതർക്കുള്ളതാണ്, അല്ലെങ്കിൽ വിലാപക്കാർക്കുള്ളതാണ്, വേദനിക്കുന്ന ഹൃദയത്തിന് ഉടമകളായിരിക്കുന്നവർക്കാണ് ഈ ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം ആവശ്യമായിരിക്കുന്നത്. എന്നാൽ ദാവീദ് സങ്കീർത്തനത്തിൽ പറയുന്നു, യേശുവിനെ പിതാവായ ദൈവം ആനന്ദ തൈലത്താൽ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്നാണ്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്ന ഒരു പദമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ശ്രമിക്കുന്നത്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ഇവിടെ ആരാണ് യേശുവിൻ്റെ സുഹൃത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭൂമിയിൽ യേശുക്രിസ്തു 3.5 കൊല്ലം തൻ്റെ ഐഹിക ശുശ്രൂഷകളുമായി മുന്നോട്ട് പോയപ്പോൾ യേശുക്രിസ്തുവിന് സുഹൃത്തുക്കൾ അധികം ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അഥവാ അവിടെ ഉദ്ദേശിക്കുന്നത് സുഹൃത്തുക്കളില്ലായിരുന്നു എന്ന ആശയം യേശുക്രിസ്തുവിനെ അംഗീകരിക്കുന്നവർ വളരെ ചെറുതായിരുന്നു അല്ലെങ്കിൽ കുറവായിരുന്നു എന്നുള്ളതാണ്. യേശുക്രിസ്തുവിന് ധാരാളം സ്നേഹിതന്മാരുണ്ടായിരുന്നു, ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു, യേശുവിൻ്റെ അനുയായികളായിരിക്കുന്ന നൂറുകണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു. എങ്കിലും യേശുക്രിസ്തുവിൻ്റെ സൗഹൃദ വലയം വളരെ ചെറുതായിരുന്നു. എപ്പോഴും യേശുക്രിസ്തുവിനെ കുറ്റം ചുമത്തുവാൻ, യേശുക്രിസ്തുവിനെ പരസ്യമായി അവഹേളിക്കുവാൻ ധാരാളം ആൾക്കാർ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നിട്ടുള്ളതായിട്ട് നമുക്ക് തിരുവെഴുത്ത് കാണാനായിട്ട് കഴിയുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ബാല്യപ്രായം മുതൽ തന്നെ 12 വയസ്സുണ്ടായിരിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തുവിനെ വാക്കുകളിലും പ്രവൃത്തികളിലും തോൽപ്പിക്കേണ്ടതിന് ഒരുപറ്റം ആൾക്കാർ യേശുക്രിസ്തുവിൻ്റെ വട്ടം കൂടുന്നത് നമുക്ക് വേദപുസ്തകത്തിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. 30-ാമത്തെ വയസ്സിൽ കർത്താവ് യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷയുമായി രംഗത്തേക്ക് വരുമ്പോൾ ആ വില്ലാളികളായിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ പരാജയപ്പെടുത്താൻ നോക്കുന്ന ആ സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ, ന്യായശാസ്ത്രിമാർ, പരീശന്മാർ, സാധൂക്യർ, ഇങ്ങനെയുള്ള ഒരു വിഭാഗക്കാർ യേശുവിന് നേരെ നിരന്തരം ആക്രമണം നടത്തുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. ഒരിടവേള പോലും യേശുക്രിസ്തുവിനെ സ്വൈര്യതയോടുകൂടെ സ്വസ്ഥതയോടുകൂടെ എങ്ങും ഇരിക്കാനായിട്ട് ഇവർ അനുവദിച്ചിരുന്നില്ല. പുറകാലെ നടന്ന് ശല്യം ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷകൾ മുന്നോട്ട് പോയി. യേശുക്രിസ്തു ഒരു അത്ഭുതം ചെയ്തു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് സംഘം ആ സമയത്ത് എഴുന്നേൽക്കുവാനായിട്ട് ഇടയായി തീർന്നു. പള്ളികളിൽ യേശുവിനെ പ്രസംഗിക്കാനായിട്ട് കഴിയുമായിരുന്നില്ല. ആ പ്രഭാഷണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ വലിയൊരു കൂട്ടം എഴുന്നേറ്റ് യേശുവിന് നേരെ വർത്തമാനങ്ങളുമായി വരുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. എവിടെ നോക്കിയിരുന്നാലും യേശുക്രിസ്തുവിനെ വിമർശിക്കുന്ന, യേശുക്രിസ്തുവിൻ്റെ ശത്രുക്കളായിരിക്കുന്ന ആൾക്കാരെയാണ് 3.5 കൊല്ലം ഉടനീളം സുവിശേഷങ്ങളിൽ വേദപുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ ആദരവോടെ ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്താനായിട്ട് ഇഷ്ടപ്പെടുകയാണ്. ജീവിതത്തിൻ്റെ ഇന്ന് വരെയുള്ള മേഖലകളിൽ നിങ്ങൾ എവിടെ തിരിഞ്ഞാലും നിങ്ങൾക്കൊരു ശത്രുവിൻ്റെ ഗണമുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങോട്ട് പോയിരുന്നാലും നിങ്ങളെ ഉപദ്രവിക്കുകയും നിങ്ങളെ ശല്യം ചെയ്യുകയും നിങ്ങളുടെ പ്രവൃത്തികൾക്ക് വിരോധമായി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടമുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണ്. എവിടെ തിരിഞ്ഞു നോക്കിയിരുന്നാലും ഒരു ആക്രമണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എങ്കിൽ ഉറപ്പിച്ചോളണം, നാം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിനല്ലാതെ മറ്റൊരു വ്യക്തിക്കും ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നേരിടേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യേശുക്രിസ്തു ഈ പ്രതിസന്ധികളെല്ലാം ഒറ്റയ്ക്ക് തരണം ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. യേശുക്രിസ്തുവിന് വേണ്ടിയിട്ട് അവിടെ ഒരാളും സംസാരിക്കാനായിട്ട് പോകുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. 12-ാമത്തെ വയസ്സിൽ യേശു ദേവാലയത്തിലിരിക്കുമ്പോൾ യേശു തന്നെയാണ് യഹൂദന്മാരോട് സംസാരിക്കുന്നത്, അഥവാ പരീശന്മാരോട്, ന്യായശാസ്ത്രിമാരോട് സംസാരിക്കുന്നത്. യേശുവിൻ്റെ വാദമുഖങ്ങളെ പിന്താങ്ങിക്കൊണ്ട് ആരും തന്നെ യേശുവിൻ്റെ കൂടെ രംഗത്ത് വരുന്നില്ല. 3.5 കൊല്ലത്തെ യേശുവിൻ്റെ ഐഹിക ശുശ്രൂഷകൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യേശു ക്രിസ്തുവിനെ പിന്താങ്ങുന്ന ഒറ്റ ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. ഈവൻ യേശുവിൻ്റെ ശിഷ്യഗണങ്ങൾ പോലും യേശു പറയുന്ന വാക്കുകൾ അങ്ങനെയാണെന്ന് പറഞ്ഞുറപ്പിക്കുകയോ അല്ലെങ്കിൽ യേശുവിന് നേരെ വരുന്നവർക്ക് നേരെ ഒരു പ്രതിരോധം സൃഷ്ടിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ദുഃഖകരമായിരിക്കുന്ന ഒരു വസ്തുതയാണ്. എല്ലായിടത്തും യേശു ഒറ്റയ്ക്ക് താൻ നേരിടുന്ന ഈ പ്രതിസന്ധികളെ അല്ലെങ്കിൽ നേരിടുന്ന ഈ ചോദ്യങ്ങളെ താൻ ഒറ്റയ്ക്ക് അഭിമുഖീകരിക്കുന്നത് കാണാനായിട്ട് കഴിയുകയാണ്. മുന്നോട്ടുള്ള യാത്രകളിൽ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷകൾ അവസാനിച്ചു. യേശു കൊല്ലപ്പെടാനായിട്ട് തുടങ്ങുന്നതിന് മുൻപ് അദ്ദേഹം പെസഹ ആചരിച്ച് ഒലിവുമലയിൽ ഗത്സമന തോട്ടത്തിലേക്ക് പോകുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സകല ശിഷ്യന്മാരും യേശുക്രിസ്തുവിനെ ഉപേക്ഷിച്ച് 12 പേരും 12 വഴിക്ക് പോകുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. ഈ കൂടെയുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന 12 പേർ ഇപ്പോൾ ഒരുവൻ വസ്ത്രം പോലും ഉപേക്ഷിച്ച് പോകുന്നതായിട്ട് മർക്കോസ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. ആരാണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിപ്പറയുന്നവരെ നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. ചിതറി ഓടുന്ന 12 പേര് ഇവർ യേശുവിൻ്റെ സുഹൃത്തുക്കളായിരുന്നില്ല എന്ന്, സ്നേഹിതന്മാരായിരുന്നില്ല എന്ന്, കൂട്ടുകാരായിരുന്നില്ല എന്ന് 100% നമുക്ക് അടിവരയിട്ട് പറയാനായിട്ട് കഴിയും. പിന്നെയും നമ്മൾ മുന്നോട്ട് യേശുക്രിസ്തുവിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ അവിടെ വെച്ച് യേശുവിനെ പിടിക്കുകയാണ്, അനേകം പേരാൽ പരീക്ഷിക്കപ്പെടുകയാണ്. റോമൻ നാണയത്തുട്ടുകൾ ഉപയോഗിച്ച് യേശുക്രിസ്തുവിൻ്റെ താടിരോമങ്ങളെ പിഴുതെടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. അവൻ്റെ കണ്ണുകളെ കെട്ടി അവൻ്റെ ചെകിടത്ത് അടിക്കുന്നത് കാണാനായിട്ട് കഴിയുന്നു. അവൻ്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുന്നത് കാണാനായിട്ട് കഴിയുന്നു. ഇവിടെ എങ്ങും തന്നെ ഒരു കൂട്ടുകാരെയും നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. യേശുക്രിസ്തുവിനെ ഏതാണ്ട് 6 മണിക്കൂർ നീളുന്ന സമയത്തോളം യേശുവിനെ ക്രൂശിൽ തറച്ചു നിർത്തിയിരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. കൊടും ചൂടിൻ്റെ നടുവിൽ നട്ടുച്ചയ്ക്ക് യേശുക്രിസ്തുവിനെ 6 മണിക്കൂറോളം ക്രൂശിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുക. ഈ പരിസരത്തും യേശുവിൻ്റെ കൂട്ടുകാരെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. പക്ഷെ ദാവീദ് സങ്കീർത്തനത്തിൽ പറയുന്നു, ദൈവം നിന്റെ ദൈവം തന്നെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യും. അപ്പോൾ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരാരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ദാവീദ് ഉപയോഗിക്കുന്നത് കൂട്ടുകാരെന്ന പദം കൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത് സ്നേഹിതർ എന്നുള്ള ആശയത്തിലോ യേശുവിനെ പിന്താങ്ങുന്നവർ എന്നുള്ള ആശയത്തിലോ അല്ല. അവനെ എപ്പോഴും പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുന്ന, അവൻ്റെ വശത്തെപ്പോഴും വട്ടം കൂടുന്ന, അവനെ എപ്പോഴും ഒരു ഉപരോധത്തിന് ഉപരോധിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെയാണ് ദാവീദ് ഇവിടെ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. യേശുവിൻ്റെ കൂടെ എപ്പോഴും യേശുവിനെ സഹായിക്കാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. നമ്മൾ ജീവിതത്തിൻ്റെ ഉടനീളം, യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ഉടനീളം നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എങ്ങും തന്നെ യേശുക്രിസ്തുവിൻ്റെ കൂട്ടുകാരുടെ സാന്നിധ്യത്തെ കാണാനായിട്ട് കഴിയുന്നില്ല. പകരം അവിടുത്തെ ഒളിഞ്ഞും തിരിഞ്ഞും മറഞ്ഞും അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന ആൾക്കാരെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ജീവിതത്തിൻ്റെ മുഴുവൻ സാഹചര്യത്തിൽ യേശുവിനെ അനുകൂലിക്കാതെ പ്രതികൂലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് എപ്പോഴും യേശുവിൻ്റെ സമീപത്ത് നിന്ന ആൾക്കാരെയാണ് ദാവീദ് പറയുന്നത് കൂട്ടുകാരിൽ പരമായി. നിങ്ങൾക്കൊരു ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം ആവശ്യമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങളിൽ നിങ്ങളെ ഒളിഞ്ഞും തെളിഞ്ഞും മറഞ്ഞും പ്രത്യക്ഷമായി പരോക്ഷമായി ആക്രമിക്കുന്ന ഒരു വലിയ സംഘം നിങ്ങളുടെ പുറകെ ഉണ്ട്. നിങ്ങൾ എവിടെ പോയിരുന്നാലും നിങ്ങൾക്ക് പ്രതിരോധം സൃഷ്ടിക്കുന്ന, നിങ്ങളെ ജീവിതത്തിൽ തകർക്കാൻ ശ്രമിക്കുന്ന, എപ്പോഴും നിങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുന്ന, നിങ്ങൾ തൊടുന്നതിനും തൊടാത്തതിനും, നിങ്ങൾ പറയുന്നതിനും പറയാത്തതിനും, മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതിനും ആഗ്രഹിക്കാത്തതിനും എപ്പോഴും ഒരു പ്രതിസന്ധി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന, വശത്ത് നിൽക്കുന്ന, ഒരുപാട് ചുറ്റി വളയുന്ന ആൾക്കാർ നിങ്ങളുടെ പരിസരത്തുണ്ടെങ്കിൽ അവരെയാണ് ദാവീദ് അഭിസംബോധന ചെയ്യുന്നത്. കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം നിങ്ങൾക്ക് ആവശ്യമാണ്. യേശുക്രിസ്തുവിന് ഈ ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം ആവശ്യമായിരുന്നു. കാര്യം, യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയിൽ ഒരു ദിവസം പോലും യേശുവിനെ പിന്തുണയ്ക്കുന്നവർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു വലിയ സമൂഹം അവൻ്റെ പുറകെ കൂടി, പക്ഷേ അതെല്ലാം അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ടോ കൊച്ചു കൊച്ചു നന്മകൾക്കോ വേണ്ടിയിട്ടായിരുന്നു. യേശുവിനെ പിന്തുണയ്ക്കുന്നവർ വളരെ ചെറുതായിരുന്നു. യേശുവിനെ എപ്പോഴും പ്രതിരോധം തീർക്കുന്നവരായിരുന്നു ചുറ്റുപാടുമുണ്ടായിരുന്നത്. യേശുവിനെ എപ്പോഴും ശത്രുമുഖത്ത് കാണുന്നവരായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള കൂട്ടുകാരുടെ നടുവിൽ ഒരു ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം യേശുവിന് ആവശ്യമായിരുന്നു. കാര്യം, എങ്ങോട്ട് തിരിഞ്ഞാലും യേശുവിന് ദുഃഖം മാത്രം സമ്മാനിക്കുന്ന ആൾക്കാർ, എവിടേക്ക് തിരിഞ്ഞു നിന്നാലും യേശുവിന് സങ്കടങ്ങൾ മാത്രം സമ്മാനിക്കുന്ന ആൾക്കാർ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങൾ, നിങ്ങളാരെങ്കിലും ജീവിതത്തിൽ ഈ നാളിതുവരെയും നിങ്ങൾ ദുഃഖത്തോടു കൂടിയാണ് മുന്നോട്ട് പോയതെങ്കിൽ, എവിടെ തിരിഞ്ഞു നിന്നാലും നിങ്ങൾക്ക് സങ്കടങ്ങളും വേദനകളും തീരാ നഷ്ടങ്ങളും ദുഃഖങ്ങളും, നിങ്ങൾ എന്ത് ചെയ്തിരുന്നാലും അത് ഒടുവിൽ വലിയ വേദനകൾക്ക് വഴിമാറുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കൊരു ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം ആവശ്യമാണ്. യേശുവിൻ്റെ കൂട്ടുകാരാരായിരുന്നു എന്ന് സങ്കീർത്തനം 22 ഒരു വാക്യം രേഖപ്പെടുത്തുന്നുണ്ട്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അനേകം കാളകൾ എന്നെ വളഞ്ഞു, ബാശാൻ കൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു, ബുഭുക്ഷയോടെ അലറുന്ന സിംഹം എന്ന പോലെ അവർ എൻ്റെ നേരെ വായി പിളർക്കുന്നു. ഇതാണ് യേശുവിൻ്റെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ, അഥവാ യേശുവിന് വട്ടം കൂടി നിൽക്കുന്ന ആൾക്കാർ. ഇവരാണ് അനേകം കാളകൾ, ബാശാൻ കൂറ്റന്മാർ. എപ്പോഴും ബുഭുക്ഷയോടെ അലറുന്ന സിംഹം എന്നതുപോലെ എല്ലാത്തിനും പ്രതിരോധം തീർക്കുന്ന, എല്ലാത്തിനും പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന, എല്ലാത്തിനും വെല്ലുവിളി ഉയർത്തുന്ന ബാശാൻ കൂറ്റന്മാരായിരുന്നു യേശുവിൻ്റെ ചുറ്റും നിന്നിരുന്നത്. ഒരിടത്ത് പോലും യേശുവിനെ പിന്തുണയ്ക്കുന്നവരുണ്ടായിരുന്നില്ല. ഇങ്ങനെ അനേകം വളഞ്ഞു നിൽക്കുന്ന കാളകളുടെ നടുവിൽ, ബാശാൻ കൂറ്റന്മാരുടെ നടുവിൽ, പ്രതിരോധങ്ങൾ തീർക്കാൻ നിൽക്കുന്നവരുടെ നടുവിൽ, പ്രതിസന്ധികളിലേക്ക് തള്ളിയിടാൻ നിൽക്കുന്നവരുടെ നടുവിൽ, ദുഃഖിപ്പിക്കാൻ നിൽക്കുന്നവരുടെ നടുവിൽ, വേദനകൾ സമ്മാനിക്കുന്നവരുടെ നടുവിൽ, നൊമ്പരങ്ങളിലേക്ക് വഴിമാറ്റുന്ന ആൾക്കാരുടെ നടുവിൽ കർത്താവ് യേശു ക്രിസ്തുവിനോട് പറയുകയാണ്, അഥവാ പിതാവായ ദൈവം യേശു ക്രിസ്തുവിനോട് പറയുകയാണ്, മകനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഞാൻ നിൻ്റെ മേലൊരു ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകത്തെ പകരുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള പ്രതിസന്ധികളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, ചുറ്റും എപ്പോഴും നിങ്ങൾക്ക് വേദനകൾ മാത്രമാണ് ലഭിക്കുന്നതെങ്കിൽ, നന്മ ചെയ്തിട്ടും നിങ്ങൾ തിന്മ അനുഭവിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, അനേകം പേരെ സഹായിച്ചിട്ടും നിങ്ങൾ വേദനകളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് ദീർഘവർഷങ്ങൾ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും ഒരു നിമിഷം പോലും നിങ്ങളെ അവർ ഓർക്കുന്നില്ലെങ്കിൽ, ഓർക്കുക, ദൈവം നിങ്ങളുടെ മേൽ ഒരു ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകത്തെ പകരാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ആ ആനന്ദ തൈലത്തിൻ്റെ പകർച്ച കൂട്ടുകാരിൽ പരമായി നിന്നെ ഉയരങ്ങളിൽ എത്തിക്കുന്നതാണ്. എപ്പോഴും ഒരു മനുഷ്യൻ ആവശ്യപ്പെടുന്നതും ആവശ്യമായി വന്നിരിക്കുന്നതും കൂട്ടുകാരുടെ സാമീപ്യമല്ല, അതിനേക്കാളുപരി പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ മേൽ പകരപ്പെടുന്ന ഒരു ആനന്ദ തൈലത്തിന് വേണ്ടിയിട്ട് കൊതിക്കാനായിട്ട് ഇടയായി തീരട്ടെ. വിഷണ്ണ മനസ്സുള്ളവർക്ക് പകരം സ്തുതി എന്ന മേലാട കൊടുക്കുന്ന ദൈവം, അവൻ സങ്കടങ്ങളുടെ നടുവിൽ ആനന്ദ തൈലം കൊണ്ട് നമ്മെ അഭിഷേകം ചെയ്യുന്നവനാണ്. നമ്മുടെ വേദനകളുടെ നടുവിൽ, ദുഃഖങ്ങളുടെ നടുവിൽ, നൊമ്പരങ്ങളുടെ നടുവിൽ, നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികളുടെ നടുവിൽ നിങ്ങളെ ആനന്ദ തൈലത്താൽ അഭിഷേകം ചെയ്യാൻ പിതാവായ ദൈവത്തിന് കഴിയും. പരിശുദ്ധാത്മാവിൻ്റെ കയ്യിൽ ആ ആനന്ദ തൈലത്തിൻ്റെ അഭിഷേക തൈലമുണ്ട്. അതിനെ സ്വീകരിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഒന്ന് സഹായിക്കുമാറാകട്ടെ. 2024 എന്ന സംഭവ ബഹുലമായ ഒരു വർഷം നമ്മളെ വിട്ട് കടന്നു പോയിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ വർഷം നമ്മുടെ മുമ്പിൽ വന്നു ചേർന്നിരിക്കുകയാണ്. ഈ പുതിയ വർഷത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കെന്നും സന്തോഷമുണ്ടാകും എന്ന് ഞാൻ പ്രവചിക്കുന്നില്ല. എന്നും നിങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടതായിരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് വാക്ക് പറയുന്നില്ല. എന്നും നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കുമെന്ന് ഒരു വ്യാമോഹം നടത്താൻ ഞാൻ സാധുവായ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ വന്നേക്കാം, നിങ്ങൾ വലിയ ദുഃഖങ്ങളിലേക്ക് പോയേക്കാം, ഭീകരമായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾ നേരിട്ടു എന്ന് വന്നേക്കാം, മരണകരമായിരിക്കുന്ന അനുഭവങ്ങളിലൂടെ നിങ്ങൾ പോകാനുള്ള സാധ്യതകൾ ഒരുപക്ഷെങ്കിൽ ഈ 2025 വന്നേക്കാം. പക്ഷേ ഏറ്റവും ശുഭതയേറിയത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഈവൻ അത് സംഭവിച്ചിരുന്നാൽ പോലും ഞാൻ നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയുന്നു. അതിൻ്റെ നടുവിൽ നിങ്ങളെ ആനന്ദ തൈലത്താൽ അഭിഷേകം ചെയ്യുന്ന ഒരു കർത്താവ് നിങ്ങളുടെ ചുറ്റുമുണ്ട്. നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നത് നിങ്ങൾക്ക് നേരെ വായ് പിളർക്കുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങളെ എപ്പോഴും പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങളെ ഒരു പ്രതിരോധത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരായിരിക്കാം, നിങ്ങൾക്ക് നേരെ വെല്ലുവിളികൾ ഉയർത്തുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങൾ ചെയ്യുന്നതിനും ചെയ്യാത്തതിനും ഒരുപാട് കുറ്റങ്ങൾ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവരായിരിക്കാം, ഒരിക്കൽ പോലും നിങ്ങളുടെ നന്മയെ കാണാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നത്. പക്ഷേ അതിനേക്കാൾ ഉപരി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ചുറ്റും നിൽക്കുന്നവരെക്കാളും ഉപരി ഈ കൂട്ടുകാരിൽ പരമായി നിങ്ങളുടെ മേലൊരു ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകത്തെ നടത്താൻ നമ്മുടെ കർത്താവ് നമ്മുടെ സമീപത്തിലുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ എന്ത് പറയുന്നു എന്ന് നോക്കിയിരിക്കാതെ, മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് ചിന്തിച്ചിരിക്കാതെ, കർത്താവ് നിങ്ങൾക്ക് നൽകുന്ന ആ ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഓരോ സങ്കടങ്ങളിലും പ്രാർത്ഥനാ മുറിക്കകത്ത് ചെന്നിരുന്ന് നമുക്ക് ദൈവത്തോട് ചോദിക്കാം, കർത്താവെ, അങ്ങയുടെ ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം എൻ്റെ മേലൊന്ന് പകരണമേ. കൂട്ടുകാരിൽ പരമായി ചുറ്റും നിൽക്കുന്നവർ എന്നെ എപ്പോഴും അസഹ്യപ്പെടുത്തുന്നവരാണ്, എപ്പോഴും എനിക്ക് വേദനകൾ നൽകുന്നവരാണ്. അവരെ അതിജീവിക്കണമെങ്കിൽ ഒരു ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം എനിക്ക് ആവശ്യമാണ്. സഹോദരങ്ങളെ, ഈ വർഷം ഈ പ്രാരംഭ ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പറയുന്നു, നിങ്ങൾക്കൊരു ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം അനിവാര്യമാണ്. എന്നാൽ മാത്രമേ ഈ ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയത്തുള്ളൂ. ടെന്റ് ഓഫ് ഹോളി സ്പിരിറ്റിനോടൊപ്പം നിൽക്കുന്ന എല്ലാ സ്നേഹിതർക്കും, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ മാന്യമിത്രങ്ങൾക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനങ്ങളെയും പ്രത്യേകാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതുവർഷത്തെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും നിങ്ങൾക്ക് ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകത്തിൽ ജീവിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ ചെറിയ സന്ദേശത്തെ അവസാനിപ്പിക്കുന്നു. God bless you all. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.